നമസ്തേ എല്ലാവർക്കും innariyan-news keralaയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ലക്ഷ്മണോപദേശത്തെ ആസ്പദമാക്കി രാമായണത്തിന്റെ വിവിധ തലങ്ങളിലൂടെയാണ് നാം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. സീത സീതയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. പാതിവ്രത്യ ഗുണത്തിൽ മാത്രമല്ല, സ്വഭാവ വൈശിഷ്ട്യത്തിൽ മാത്രമല്ല, വാത്സല്യത്തിലും സ്നേഹത്തിലും ത്യാഗത്തിലും സമർപ്പണത്തിലും സീതയോളം പോന്ന ഒരു നായിക ലോകത്തിലില്ല. തൻ്റെയും തൻ്റെ ഭർത്താവിൻ്റെയും സർവ്വ ദുരിത ദുഃഖങ്ങൾക്കും കാരണക്കാരിയാണ് കൈകേയിയും മന്ഥരയും. പക്ഷെ സീതാദേവി ഒരു വാക്കുകൊണ്ടുപോലും നോക്കുകൊണ്ടുപോലും അവരെ ഭത്സിക്കുന്നില്ല എന്നുള്ളത് സ്ത്രീകൾ എല്ലാ സ്ത്രീകൾക്കും മാതൃകയാക്കേണ്ടതാണ്. ഇത്രയും തൻ്റെ സ്വപ്നങ്ങളെ കൂടെ ചിറകരിഞ്ഞ കൈകേയി മഹാറാണി, രാമൻ രാജാവായാൽ രാജ്ഞിയാകേണ്ടത് സീതയാണ്. ആഡംബരമായ ജീവിത സുഖങ്ങളെല്ലാം അനുഭവിക്കേണ്ടത് സീതയാണ്. പക്ഷെ അവരുടെ കൈകേയിയുടെ ഒരൊറ്റ വാക്കുകൊണ്ടെല്ലാം തകരുന്നു, തകർന്ന് തരിപ്പണമാകുന്നു. എന്നിട്ട് പോലും സീതാദേവി കൈയെ കൈകേയെക്കുറിച്ച് മറിച്ച് എതിർത്ത് ഒരു അക്ഷരം പറയുന്നില്ല എന്നത് വലിയ സീതയുടെ ഒരു ഒരു വൈശിഷ്ട്യ ഗുണമാണ്, സ്വഭാവ ഗുണമാണ്. സീത രാമന് വേണ്ടി അല്ലെങ്കിൽ തൻ്റെ പിതാവായ ജനകൻ കൈപിടിച്ച് ഏൽപ്പിച്ച സമയം, രാമനെ ഏൽപ്പിച്ച സമയം, ഭൂമിയിൽ നിന്ന് മാതാവായ ഭൂഗർഭത്തിലേക്ക് ആണ്ടുപോകുന്ന നേരം വരെ സീതയുടെ ഹൃദയത്തിൽ രാമൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം രാമൻ പോലും സീതയെ ആരാധിച്ചു എന്ന് രാമായണത്തിൽ നമുക്ക് കാണാൻ കഴിയും. ക്ഷമയുടെ, ഭൂമിയുടെ ഒരു പര്യായത്തിൽ സർവം സഹ എന്ന് പറയും ഭൂമിയെ. സർവം സഹയാണ് ഭൂമ ഭൂമി. ഒരുപക്ഷെ അതുകൊണ്ടുകൂടി ആയിരിക്കാം ഭൂമിപുത്രിയായ സീതയും സർവം സഹയായത്. ലങ്കയിൽ ഒരു പ്രത്യേക സന്ദർഭത്തിൽ രാവണനോട് മാത്രം അല്പം പരുഷമായി സീത, അല്ലെങ്കിൽ രാവണൻ കൊണ്ടുപോകുമ്പോൾ മാത്രം പരുഷമായി സംസാരിച്ചു എന്നതൊഴിച്ചാൽ അത് മുഴുവൻ രാമന് വേണ്ടിയുള്ള ആ വാക്കുകളായിരുന്നു. മറ്റൊരിടത്തും സീത കോപിക്കുകയോ പരുഷവാക്കുകൾ ഉപയോഗിക്കുകയോ ചെയ്യുന്നില്ല. സത്യപരിപാലനത്തിന് വേണ്ടി രാമൻ കാട്ടിലേക്ക് പോയെങ്കിൽ സീത ഭർത്തൃപരിപാലനത്തിന് വേണ്ടി അതേ പാത പിന്തുടർന്നവളാണ്.
ഇത് രാമായണത്തിന്റെ ത്യാഗ ജീവിതത്തെ പഠിപ്പിക്കുകയാണ്. അതാണ് ഇവിടെ രാമൻ പറയുന്നത്, ലക്ഷ്മണ, ഈ ത്യാഗികൾക്ക് മാത്രമേ ശാശ്വതമായ ജീവൻ മുക്തി ഉണ്ടാകൂ. അതുകൊണ്ട് ഇതിനു വേണ്ടി നീ വല്ലാതെ ജീവിക്കാൻ അല്ലെങ്കിൽ ജീവിതത്തോട് വല്ലാതെ ഒട്ടൽ വേണ്ട. പാന്തർ പെരുവഴി അമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ, നദ്യാമൊഴുകുന്ന കാഷ്ടങ്ങൾ പോലെയും എത്രയും ചഞ്ചലമായ ആലയ സംഗമം എന്ന് പറയുന്ന വരികൾ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. പാന്തർ പാന്തർ പെരുവഴിയമ്പലം തന്നിലെ താന്തരായി കൂടി വിയോഗം വരും പോലെ നദ്യാമൊഴുകുന്ന കാഷ്ഠങ്ങൾ പോലെയും എത്രയും വളരെ തുച്ഛമാണ്. ചഞ്ചലമാലയ സംഗമം. ആലയം വീട്, വീടിനകത്ത് നമ്മളെല്ലാം പണ്ടുള്ള ആളുകൾ വഴിയമ്പലത്തിൽ ഒത്തുചേരുന്നത് പോലെ, സത്രം ലോഡ്ജ് എന്നൊക്കെ പറയാം. ഈ വഴിയമ്പലത്തിൽ അല്ലെങ്കിൽ ലോഡ്ജിൽ ഹോട്ടലിൽ താമസിക്കാൻ വരുന്നവരെ അപ്പുറത്തുള്ള ആളുകൾ ആരാണെന്ന് അറിയില്ല. അവർ വന്ന് ചിലപ്പോൾ ഒരു രാത്രിയിൽ പരസ്പരം പരിചയപ്പെട്ടു പോയേക്കാം. നൈമിഷികമായ ഒരു ഇടം മാത്രമേ വഴിയമ്പലത്തിൽ പാർക്കുന്നവർ ഉള്ളൂ എങ്കിൽ ആ ആലയത്തിൽ വീട്ടിൽ വരുന്നവരും അത്രമാത്രമേ കൂടിച്ചേരുന്നുള്ളൂ. എങ്ങനെ പാന്ത പെരുവഴി അമ്പലത്തിൽ എങ്ങനെയാണോ കൂടിച്ചേരുന്നത്, അതുപോലെ അച്ഛനും അമ്മയും ഭാര്യയും ഭർത്താവും സഹോദരന്മാരും മക്കളൊക്കെ ആയിട്ട് നമ്മളവിടെ കഴിയുന്നു. ഓരോരാളായിട്ട് പിരിഞ്ഞു പോകും. നദ്യാം ഒഴുകുന്ന കാഷ്ടങ്ങൾ പോലെ. ഒരു നദിയിലൊരു കാഷ്ടം എന്ന വാക്കിന് പൊങ്ങ് തടി എന്നാണ്, തടിക്കഷ്ണം എന്നാണ് അർത്ഥം. തടിക്കഷ്ണം വെള്ളത്തിലിട്ടാൽ എങ്ങനെയാണോ വെള്ളം ജലം ഒഴുകുന്നത് അതുപോലെ അതിനൊഴുകാൻ പറ്റും. തിരിച്ച് ഒഴുകാൻ പൊങ്ങുതടിക്ക് കഴിയാത്തതുപോലെ കാലത്തിന്റെ പ്രവാഹത്തിനനുസരിച്ച് ഒഴുകാൻ മാത്രമേ മനുഷ്യരായ നമുക്കും കഴിയുകയുള്ളൂ. അതുകൊണ്ട് ഭ്രമമരുത്. എത്രയും ചഞ്ചലമാണ്, ഇളകിപ്പോകുന്നതാണ് ആലയ സംഗമം. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം. അതിനുമുമ്പ് പറയുന്ന എന്താ? ലക്ഷ്മിയും അസ്ഥിരയും അല്ലോ മനുഷ്യർക്ക്, സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം. അല്പമാമായുസ്സും നിരൂപിക്ക ലക്ഷ്മണ. ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്, നിൽക്കുമോ യൗവനവും പുനരധ്രുവം. സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം അല്പമാം ആയുസ്സും നിരൂപിക്ക ലക്ഷ്മണ. എത്ര മനോഹരമാണ് ഇതിലെ തത്വങ്ങളും, എത്ര ചിന്താപരമാണ് ഇതിലെ ദർശനങ്ങൾ. എന്തൊക്കെയാണ്?
ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. വലിയ പണക്കാരനാണ്, ധനികനാണ് എന്നൊക്കെ നമ്മൾ സങ്കല്പിക്കും. ഈ അടുത്ത കാലത്ത് ലോകപ്രശസ്തയായ ഒരു മോഡൽ അവർ മരണത്തിന് മുമ്പ് പറഞ്ഞു, എനിക്ക് എൻ്റെ വീട്ടുമുറ്റത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ, ആകാശത്ത് സഞ്ചരിക്കാൻ ജെറ്റ് വിമാനങ്ങൾ, ചെറിയ ജെറ്റ് വിമാനങ്ങൾ നിരവധി ഉണ്ടായിരുന്നു. ഇന്ന് മഹാരോഗം ക്യാൻസർ വന്നിട്ട് ആശുപത്രിയിൽ കിടക്കുന്ന എനിക്ക് ഈ മുറിയിൽ നിന്ന് അടുത്ത മുറിയിലേക്ക് പോകാൻ രണ്ട് ചക്രങ്ങളുള്ള വീൽ ചെയറാനുള്ളത് ചെയറാണുള്ളത്. എൻ്റെ മുടി മാത്രം ഹെയർ സ്റ്റൈൽ ഭംഗിയാക്കി വെക്കാൻ മാസം ലക്ഷക്കണക്കിന് ശമ്പളം കൊടുത്ത് ഡിസൈനർമാരെ ഞാൻ വെച്ചിരുന്നു. ഇന്ന് ചികിത്സ കൊണ്ട് കൊഴിഞ്ഞുപോയ ശിരസാണ് എനിക്കുള്ളത്. എനിക്ക് ആഹാരത്തിന് മാത്രം മെനു നിശ്ചയിക്കാൻ ലക്ഷങ്ങൾ കൊടുത്ത ആഹാരം ഉണ്ടാക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്ന് എനിക്ക് അല്പം വെള്ളവും കുറച്ച് ഗുളികകളുമാണ് എനിക്ക് വിശപ്പകറ്റാനുള്ളത്. ബിൽഗേറ്റ്സ് പറയാറുണ്ട്, സമ്പന്നനായ ആളുകളൊക്കെ ഇത് പറയാറുണ്ട്. അപ്പോ ജീവിതത്തിൽ പണമാണ് വലുതെന്ന് കരുതി അഹങ്കരിക്കുന്നവർക്ക് എഴുത്തച്ഛന്റെ ഉപദേശമാണ്, ലക്ഷ്മിയും അസ്ഥിരയല്ലോ മനുഷ്യർക്ക്. ലക്ഷ്മി ദേവി നിൽക്കുന്നത് വെള്ളത്തിലെ താമരയിലാണ്. ഇത് രണ്ടും സ്ഥിരമായി നിൽക്കും, പാറപ്പുറത്തല്ല. പാറയുടെ മേൽ വീണമടിയിൽ വെച്ചിരിക്കുന്നത് സരസ്വതിയാണ്. വിദ്യ ഒരിക്കലും ഇളകിപ്പോവില്ല, വീണു പോകില്ല. എന്നാൽ ലക്ഷ്മി താമരയിൽ, നമുക്കറിയാം, ഒരു ഒരു തണ്ടിലെ താമരയിൽ ഒരു മനുഷ്യാകാരം നിന്ന് ഇടത് കൈയിൽ ആ കുംഭത്തിൽ നിറയെ സ്വർണം നിറച്ച ആൾ അതിന്റെ മേലെ എത്ര ഭയപ്പാടോടുകൂടി നിൽക്കണം. തെന്നി വീഴാം, താഴെ വീഴാം. അതുകൊണ്ടാണ് പറയുക, നമ്മൾ രാവിലെ ചൊല്ലുന്ന മന്ത്രമുണ്ടല്ലോ, കരാഗ്രേ വസതേ ലക്ഷ്മി. കൈയുടെ അറ്റത്താണ് ലക്ഷ്മി ദേവി ഇരിക്കുന്നത്. വരുന്നതും പോകുന്നതും പറയാൻ കഴിയില്ല. ലക്ഷ്മണ, ലക്ഷ്മിയും അസ്ഥിരയാണ്, ഇതൊന്നും സ്ഥിരമല്ല. നിൽക്കുമോ യൗവനവും പുനരദ്രുവും. ഈ സൗന്ദര്യം, ചെറുപ്പം, നമ്മൾ യുവാക്കളൊക്കെ എൻ്റെ സൗന്ദര്യവും എൻ്റെ മസിലുകളും എൻ്റെ ശക്തിയും എന്നൊക്കെ പറയുമ്പോൾ അതും പഴുത്ത ഇല വീഴുമ്പോൾ പച്ച ഇല ചിരിക്കരുത് എന്ന് പറയും പോലെ ഇന്ന് ഞാൻ നാളെ നീ എന്ന ലോക തത്വമാണ്. യൗവനം നിൽക്കില്ല, ലക്ഷ്മി നിൽക്കില്ല. പിന്നെയോ സ്വപ്ന സമാനം കളത്ര സുഖം നൃണാം. ഭാര്യാസുഖം ഒരു സ്വപ്നത്തിൽ കിട്ടുന്ന പോലെയുള്ളൂ, സ്ഥിരതയില്ല, ദൃഢമെന്ന് പറയാൻ കഴിയില്ല. അല്പമാം ആയുസ്സും നിരൂപിക്ക ലക്ഷ്മണ, ആയുസ്സും അല്പമാണ്. പിന്നെയോ രാഗാദി സങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കൽ സ്വപ്നതുല്യം സഖേ.
രാഗാതി സങ്കുലം, സ്നേഹം കൊണ്ട് നിറഞ്ഞ നിറഞ്ഞതാണ് ഈ ലോകമെന്ന് തോന്നുമെങ്കിൽ അത് ഒരു സ്വപ്നത്തിന് സമമായിരിക്കും സഹോദര എന്ന ചിന്ത രാമായണം മുന്നോട്ട് വെക്കുന്നു. നമസ്തേ. അടുത്ത ഭാഗം നാളെ ചിന്തിക്കാം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.